ആളാണ്. ഒന്നും അങ്ങനത്തെ ഒരു വിഷയമല്ല. എല്ലാ സെക്ഷൻ, അയ്യോ അവൻ അവളെ പീഡിപ്പിച്ചോ, സ്വന്തം ഭാര്യയെ കൊടുത്തു, അവരെ കൊടുത്തു, ഇവരെ കൊടുത്തു, അമ്മയെ വിറ്റ് ജീവിക്കുന്നു. I think so. ഈ സ്ത്രീക്ക് സെക്ഷൽ ആയിട്ടുള്ള ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ ഇവരെ ആൾക്കാർ ഏത്
ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ പോലും ഒന്നും പറയുന്നെന്ന് ആലോചിക്കുമ്പോഴേ ഷാറൂഖ് ഖാനൊക്കെ എന്തോ ചെയ്യുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അവിടെ ഇരുന്ന് ഒരിക്കലും നന്നാവത്തില്ല എന്ന് തീരുമാനിച്ച ആ ഒരു സ്ത്രീ ബിച്ചീന ബിച്ചി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പ്രത്യേകിച്ച് ഇപ്പം പറയേണ്ട ആവശ്യമില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ഇപ്പം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ആ ഒരു മുഖം മാത്രമേ ഉള്ളൂ. ആ ഒരു മുഖവും പിന്നെ ആ ഒരു ചീത്തവിളിയും എല്ലാവരുടെയും ചെവികളിൽ ഇങ്ങനെ ഇരുന്ന് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടല്ല, ഇപ്പം ഒരു കുറച്ച് നാളായിട്ട് ഇങ്ങനെ തന്നെ. ഓക്കെ, അപ്പം ഈ പറയുന്ന സ്ത്രീ ഈ തനൂജയ്ക്കെതിരെ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ട സമയത്ത് തനൂജയും മോളും കൂടെ ഒക്കെ വന്ന് മെനഞ്ഞാന്ന് കരഞ്ഞോണ്ടൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടെങ്കിലും നമ്മളെന്തോ ചിന്തിക്കുന്നത്, ഒരു ഇച്ചിരിയൊക്കെ മാറ്റം വരുമെന്ന് ഞാൻ വിചാരിച്ച് ഈ പറയുന്ന വ്യക്തിക്ക്. പക്ഷേ ഒരു മാറ്റവും അവർക്ക് വന്നിട്ടില്ല. വീണ്ടും അവർ അതിനപ്പുറം രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. സാധാരണ നമ്മുടെയൊക്കെ മുമ്പിൽ എത്ര ശത്രുക്കൾ വന്ന് കരഞ്ഞാലും നമുക്കൊക്കെ ഒരു മനസ്സലിവ് കാണും അല്ലേ? നമ്മളെ ഈവൺ അവരൊക്കെ ചിലപ്പം മേ ബി നമ്മളോട്ട് പേഴ്സണലി അറിയാവുന്ന ആൾക്കാരായിരിക്കാം. എന്നാൽ പോലും നമ്മൾ പല കാര്യങ്ങളും ക്ഷമിച്ചു കൊടുക്കും. പക്ഷെ ഈ പറയുന്ന സ്ത്രീ ഇവർക്ക് ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക ഇവരുടെ കൾച്ചർ എന്താണ് എന്ന്. ഓക്കെ, അപ്പം ഇവരുടെ ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് സായി ഇന്നലെ തനൂജയുടെ വീഡിയോയ്ക്കും ആ കൊച്ചിന്റെ വീഡിയോയ്ക്കും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സായി ഇട്ടൊരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. ഈ വീഡിയോ ഇട്ടതിന്റെ പേരിൽ സായിയെ പറ്റിയിട്ടും ഒരുപാട് മോശമായിട്ടും അവർ ഇന്നലെ രാത്രിയിലും ഒരു വീഡിയോ ഇട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
എന്റെ പൊന്നു ഡാകിനി, നിങ്ങളുടെ വിചാരം എന്താ? നിങ്ങൾക്ക് മാത്രം തെറിക്കാൻ അറിയൂന്നു? അതാണോ നിങ്ങളെ വിചാരം? സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് 10 തെറി വിളിച്ചിട്ട് സമൂഹത്തിൽ എന്നെ ആരും ഒന്നും തിരിച്ചു പറയില്ല എന്ന് പറയുന്നതൊന്നും ഒരു കഴിവായിട്ട് കാണരുത്. മനസ്സിലായോ? സോഡാ കുപ്പി വീക്ക്നെസ് ആണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നിട്ട് സോഡാ കുപ്പി നിങ്ങൾ എന്താ വെച്ചെങ്കിൽ ഓക്കെ ഫൈൻ. അല്ലാതെ നാട്ടിലുള്ള എല്ലാവരും സോഡാ കുപ്പിയും ക്യാരറ്റാന്ന് പറഞ്ഞിട്ട് ഡാകിനി ഇറങ്ങിക്കഴിഞ്ഞാ ഡാകിനി ഈ പറഞ്ഞ പോലെ ഞാൻ സ്ത്രീയാണ് സ്ത്രീകൾക്ക് വേണ്ടിയാണ്, എന്ത് പറഞ്ഞാലും സ്ത്രീയാണ് സ്ത്രീകൾക്ക് വേണ്ടിയാണ്, ഉളുപ്പ് ഉശിരും നാണം മാനം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കാരണം ഇതുപോലൊരവസ്ഥയിൽ ഒരു ലേഡിയും ആ കുട്ടി ഇറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഈ ഒരു അവസ്ഥയിൽ ആ കുട്ടിയൊക്കെ ഇങ്ങനെ വന്ന് കരഞ്ഞ് വീഡിയോ ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറക്കത്തിൽ ഉറങ്ങാൻ പറ്റുമോ? ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി.
സായി വളരെ മാന്യമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാര്യം ആ കൊച്ചൊക്കെ കരയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പോലും ഉറക്കം വരുന്നില്ല ഇല്ലേ? നമുക്കൊക്കെ എനിക്ക് തന്നെ ആക്ച്വലി വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ കണ്ണ് നിറഞ്ഞു പോയി. കാര്യം ആ കുട്ടിയൊക്കെ വന്നിരുന്ന് ഇങ്ങനെ തൊഴുതൊക്കെ വന്ന് പറയുമ്പോഴത്തേക്ക് ഈ തള്ളയുടെ ആ ഒരു രീതിയും ഇരുത്തൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം കേട്ടിട്ട് ഈ സായി പറഞ്ഞ എന്താണ്? സായി പറഞ്ഞ വ്യക്തമായിട്ടുള്ള കാര്യമാണ് ഇത്. ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് നമുക്ക് എല്ലാവരുടെയും മനസ്സിൽ നമുക്കുണ്ട്. അതാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, ഇത് കണ്ടിട്ടെങ്കിലും ഇവരുടെ മനസ്സൊന്ന് മാറുമോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചായിരുന്നു. പക്ഷെ അതൊക്കെ ചുമ്മാതാ. ഇവരുടെ ഇത് അടുത്തുനിന്ന് നമുക്ക് ഇങ്ങനൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് തന്നെ ആയിരിക്കും കണ്ടിന്യൂ ആയിട്ട്, ഇത് തന്നെയാണ്. ഇനി അവരത് നിർത്താനും പോകുന്നില്ല. അവർക്കറിയാം കാര്യം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നെഗറ്റിവിറ്റി കാണുന്നിടത്താണ് ആൾക്കാർ കൂടുതലുള്ളത്. അല്ലാതെ മാന്യമായിട്ട് വന്നിരുന്ന് ഇങ്ങനെയാണ് മറ്റേതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ആർക്കും കാണാനായിട്ട് അത് അവർ കാണത്തില്ല. Because എന്താണ് നെഗറ്റിവിറ്റി? ആൾക്കാർക്ക് വേണ്ടത് അതാണ് നെഗറ്റിവിറ്റി. നല്ല രീതിയിൽ സംസാരിക്കണതും നല്ല രീതിയിൽ ചീത്ത വിളിക്കുന്നതും ഇത് കേൾക്കുക. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അവരുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു സന്തോഷം ഭയങ്കരമാണ്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിനകത്ത് ഒരു ടീമുകളുണ്ട്. അതിനകത്ത് കുറച്ച് ടിപ്പിക്കൽ കുറച്ച് ആൾക്കാരാണ് ഈ പറയുന്ന ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ. എനിക്ക് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം സായി ഈ വീഡിയോ ഇട്ടതിന് ഇവർ പകരമായിട്ട് ഇന്നലെ സായിയെ പറ്റിയിട്ട് ഇവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയുന്നത് സായിയെ പറ്റിയിട്ടും സായിയുടെ വൈഫിനെ പറ്റിയിട്ടും വളരെ മോശമായിട്ടുള്ള രീതി, അതായത് എന്ത് അവർക്ക് കുഞ്ഞുങ്ങൾ പോലും ഇല്ലാത്തതിന്റെ കാര്യങ്ങൾ പോലും പറഞ്ഞിട്ട് എത്രത്തോളം ഒരാളെ പറയുന്നു അത്രത്തോളം മോശമായിട്ടാണ് ആ ഒരു സ്ത്രീ പറഞ്ഞിരിക്കുന്നത്. ഇവരെ സ്ത്രീ എന്ന് പോലും എനിക്ക് വിളിക്കാനായിട്ട് എനിക്ക് പോലും എനിക്ക് തന്നെ വല്ലാണ്ടാവുന്നുണ്ട് സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. സായിയെ പറ്റിയിട്ട് സായിയുടെ വൈഫിനെ വരെ അതിനകത്ത് വലിച്ചിട്ട് എന്തെല്ലാം പോക്കൃത്തരമാണ് അവർ പറയുന്നതെന്നറിയോ? നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനതിവിടെ പ്ലേ ചെയ്യുന്നില്ല, എനിക്ക് വയ്ക്കാൻ അവിടെ താല്പര്യമില്ല. എനിക്ക് തന്നെ ആക്ച്വലി കേട്ടിട്ട് സായി സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേ, അവരൊക്കെ ക്ഷമിക്കുന്നതിന്റെ മാക്സിമം ക്ഷമിച്ച്. സത്യം പറഞ്ഞാൽ ഇനി ഇതിനകത്ത് സംസാരമൊന്നും അല്ല, ഇതിന്റെ മറുപടി സംസാരമല്ല, വീഡിയോ ചെയ്യലും അല്ല. എന്തായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഇതിന്റെ മറുപടി എന്തായിരിക്കും എന്ന്. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട സമയം തന്നെ ഒരുപാട് ലിമിറ്റ് ക്രോസ് ചെയ്യുന്നു. Because C, ഒരാളുടെ ലൈഫിലോട്ട് ഒരു പരിചയമില്ലാത്ത ആള് കയറിയിട്ട് വെറുതെ നമ്മളെന്താ പറയണ്ട, അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ വേറെ ബോട്ട്സ് തപ്പുക, ഈവൻ അവരുമായിട്ട് ഒരു പരിചയം ഇല്ലെങ്കിൽ പോലും തപ്പിയെടുത്തിട്ട് അവരുടെ കുടുംബ പാരമ്പര്യം പറയുക, അതായത് അവരുടെ ലൈഫിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുക ആവശ്യമില്ലാതെ. അതിലൊന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഇവരെ പറ്റിയിട്ട് ഒരു ചേച്ചി വായിക്കുന്ന വോയിസ് മെസ്സേജാണ്, അവരത് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെയൊക്കെ, അതായത് ഈ കുറെ അമ്മമാരും കുറെ ചേച്ചിമാരും ഒക്കെ നമ്മളെല്ലാവരും വീഡിയോസ് കാണുന്നുണ്ടെന്നറിയാം. അവരുടെയൊക്കെ ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങളാണ് അവർ പറയണത് അല്ലേ? അപ്പൊ because എന്താണ് അവർ പറയണത്, അവരുടെ ഫീലിങ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മളെയൊക്കെ കാട്ടി ഇരട്ടി ഫീലിങ്സ് ആണ് ഈ പറയുന്ന സ്ത്രീ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞിട്ട് ഇവർ നടക്കുന്നുണ്ടല്ലോ ഈ പറയുന്ന സ്ത്രീകൾക്കുള്ളത്. അത് അവരത് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അതില് കേൾപ്പിച്ച ആ കുറച്ച് വോയിസ് ക്ലിപ്പിൽ കുറച്ച് ഒരു രണ്ട് പാർട്ടുണ്ട്, അത് ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയിൽ ഞാൻ കണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇവര് ആരെയൊക്കെ ഇവർക്കെതിരെ വരുന്നു അവരൊക്കെ എതിരെ വരുന്നു എന്നല്ല, ഓക്കെ, അവരുടെ പേര് ശബ്ദിക്കുന്നു, അവരുടെയൊക്കെ ക്യാരക്ടർ അസാസിൻ ചെയ്യുന്ന, ക്യാരക്ടർ അസാസിൻ തന്നെ വേണം പറയാൻ, ക്യാരക്ടർ അസാസിൻ ചെയ്യുന്ന ഒരു പ്രവണതയെ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വീട്ടുകാരെ പറയുക, അവരെ പറയുക, അവരതാണ് ചെയ്യുന്നത്, അവർ ഇതാണ് ചെയ്യുന്നത്, എല്ലാം സെക്ഷുവലി ആണ്, എല്ലാം സെക്ഷുവലി. അല്ലാതെ അവർക്ക് ജെനുവൻ ആയിട്ട് ഒരു ടോപ്പിക്കും പറയാനില്ല, ഒരു ടോപ്പിക്കും. ഇപ്പം അയാൾ കള്ളത്തരം ചെയ്തു, അയാളാണെങ്കിൽ ഫ്രോഡാണ്, അയാൾ പൈസ തട്ടിപ്പിന്റെ ആളാണ്, ഒന്നും അങ്ങനത്തെ ഒരു വിഷയമല്ല. എല്ലാം സെക്ഷൻ. അയ്യോ അവൻ അവളെ പീഡിപ്പിച്ചോ, സ്വന്തം ഭാര്യയെ കൊടുത്തു, അവരെ കൊടുത്തു, ഇവരെ കൊടുത്തു, അമ്മയെ വിറ്റ് ജീവിക്കുന്നു. I think so. ഈ സ്ത്രീക്ക് സെക്ഷൽ ആയിട്ടുള്ള ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ ഇവരെ ആൾക്കാർ ഏത് രീതിയിൽ ഇവരോട് പെരുമാറിയോ അങ്ങനെ വേണം എല്ലാ സമൂഹത്തിലെ ആൾക്കാരോടും എല്ലാവരും പെരുമാറാനെന്നുള്ള ആ ഒരു ചിന്താഗതിയാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒരു സ്ത്രീക്ക് ഇപ്പോൾ ഉള്ളത്.
എനിക്കതാണ് എനിക്ക് ഫീൽ ചെയ്യണത്. നമുക്ക് കാര്യം ഇവർ ഫുള്ള് പറയണത് എല്ലാം കണക്ട് ചെയ്യണത് അങ്ങനെയാണ്. ഫിസിക്കൽ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടാണ് ഇവർ പറയുന്നത്. കാര്യം എന്ത് പറഞ്ഞാലും ഇവർ അത് അവസാനം പറയുന്ന അവരുടെ വാക്ക് ഇതായിരിക്കും. അവരവരെ പറ്റിയിട്ട് ഇത് തന്നെ ആയിരിക്കും പറയുന്നത്. ജിനൂസിനെ പറ്റി പറയുന്നുണ്ട്, ജിനൂസ് ഇങ്ങനെ വണ്ടിക്കകത്ത് പിടിച്ചോണ്ടിരിക്കുമ്പോൾ നീ മറ്റേ പരിപാടി ചെയ്തിട്ട് what nonsense he is talking actually. Because എന്ത് ഉളുപ്പുണ്ട് ഇവർക്ക് വന്ന് ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ള? ഇവർക്ക് ആരാണ് ഈ റൈറ്റ്സ് കൊടുത്തത്? ആരാണ് ഇവർക്ക് ഈ റൈറ്റ്സ് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു ചേച്ചി പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്.
എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്ര ടോക്സിസിറ്റി ഉള്ള ഈ ഒരു സ്ത്രീ ഈ കഴിഞ്ഞ 2-3 ആഴ്ച കുറച്ച് പേരെ ടാർഗറ്റ്, അതിൽ സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട്, അവരെല്ലാവരും ചെയ്യാത്ത കാര്യങ്ങളും വിചാരിക്കാത്ത കാര്യങ്ങളുമാണ് ഏറ്റവും കൂടുതൽ അവരുടെ ലൈവിൽ അവർ താറടിച്ച് സംസാരിക്കുന്നത്. ആ ഒറ്റ വീഡിയോസ് പോലും പുള്ളിക്കാരി പ്രൈവറ്റ് ആക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പുള്ളിക്കാരിക്ക് എന്തോ ഇത് എന്താ പറയുക, ഒരു അവാർഡ് കിട്ടിയ മാതിരിയാണ് പുള്ളിക്കാരി വിചാരിക്കുന്നത്.
സത്യം ഇത് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുവാണ് ഈ പെൺപിള്ള. അവരത് പ്രൈവറ്റ് ആക്കുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. അവർ ഒരു വീഡിയോസ് അവർ പ്രൈവറ്റ് ആക്കത്തില്ല. കാര്യം അവർ പറഞ്ഞ വാക്കിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന് അവർ പറയുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, അവരെയൊക്കെ വേണം നമുക്ക് പറയാനായിട്ട്. കാര്യം ഇവരെന്ത് മെസ്സേജാണ് ആക്ച്വലി കൊടുക്കുന്നത്? ഇവരെന്താണ് ഇവർ പറയുന്നത്? ഇവർ ഭയങ്കര സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് എടുക്കുന്നത്, ഇവർ ഭയങ്കര സംഭവമാണ് പറയുന്നത്. എന്തുവാ ഇവർ പറയണത്? എന്ത് നോൺസെൻസ് ആണ് ഇവർ വന്ന് സംസാരിക്കണേ? നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കി നോക്ക്. ഒരു ബോധം വിവരമില്ലാത്ത ഒരു പെണ്ണുമ്പിള്ള വന്ന് രാവിലെ അങ്ങ് തുടങ്ങും. വീഡിയോ ഇടുക, വീഡിയോ ഇട്ടിട്ട് ബാക്കിയുള്ളവരെ ചീത്ത വിളിക്കുക, ബാക്കിയുള്ളവരുടെ കുടുംബത്തിൽ എന്തുണ്ടോ നോക്കുക, എന്നിട്ട് അത് മാക്സിമം എടുത്തിട്ട് എന്താണ് അത് വിറ്റ് കാശാക്കുക, അത്രയേ ഉള്ളൂ. ലിറ്ററലി മണി, വേറെ ഒന്നുമല്ല. എന്നിട്ട് ഇന്നലെ പറയുന്നത് കേട്ടോ, എനിക്ക് ഈ മാസത്തെ പൈസ വന്നിട്ടില്ല എന്നൊക്കെ. എന്തായാലും വരട്ടെ പൈസ, എന്നാലും വന്നിട്ട് അത് നിങ്ങൾ മേടിച്ച ആഹാരം കഴിക്കുക. ആ കൊച്ചു കൊച്ചിൻ്റെയൊക്കെ കരച്ചിൽ നിങ്ങൾ കേട്ടല്ലേ? ആ കൊച്ചൊക്കെ എന്ത് ചെയ്ത് നിങ്ങളെ, എന്ത് ചെയ്ത് നിങ്ങളെ? നിങ്ങൾ ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾക്ക് ആ നിങ്ങളുടെ മക്കൾ പോലും ഒന്നും പറയുന്നെന്ന് ആലോചിക്കാൻ പറ്റില്ല. ഷാറൂഖ് ഖാനൊക്കെ എന്തോ ചെയ്യുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അവിടെ ഇരുന്ന് ഇവരെ ആരും ഒന്നും റിയാക്ട് ചെയ്യുന്നില്ലേ? I am done with this topic actually. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.